ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Idukki ജില്ലയിലെ അയ്യപ്പൻ കോവിൽ തൂക്കുപാലമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലം. ഇത് Idukki റിസർവോയറിനുള്ളിലായിട്ടാണ് വരുന്നത്. ഈ പാലം കാഞ്ചിയാർ പഞ്ചായത്തും അയ്യപ്പൻ കോവിൽ പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയായിട്ട് ഒരു ചെറിയ കോൺക്രീറ്റ് പാലമുണ്ട്, അത് പണ്ടത്തെയാണ്. സാധാരണ അതുവഴിയാണ് പോകാറ്. പക്ഷേ റിസർവോയറിൽ ജലനിരപ്പ് ഉയരുമ്പോൾ അങ്ങോട്ട് അപ്പുറത്ത് കടക്കാനായിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചത്. റിസർവോയറിൽ വെള്ളം ഉയരുമ്പോൾ ഈ പാലം വഴി അല്ലാതെ മറ്റൊരു മാർഗം കൂടെ ഉണ്ട് അപ്പുറത്തെ കരയ്ക്ക് പോകാൻ. വെള്ളം ഉയരുന്ന സമയത്ത് തോണി സർവീസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് തോണിയിൽ കയറിയും അക്കരയ്ക്ക് പോകാം. ഈ മനോഹരമായ തൂക്കുപാലത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി എന്ന് പറയുന്നത് കട്ടപ്പന കുട്ടിക്കാനം റൂട്ടിൽ മാട്ടുക്കട്ട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ മാട്ടുക്കട്ടയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് തൂക്കുപാലത്തിൽ എത്തിച്ചേരാം. കൂടാതെ സ്വരാജിൽ നിന്ന് പരമ്പരാഗത കാട്ടുപാതയിലൂടെയും നമുക്കിവിടെ എത്തിച്ചേരാം. Idukki ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിൽ ഒന്നാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലം. റിസർവയറിന് കുറുകെയുള്ള രണ്ട് വലിയ തൂണുകളിൽ തീർത്തിരിക്കുന്ന ഭീമാകാരമായ തൂക്കുപാലത്തെ കാണാൻ വിനോദസഞ്ചാരികളുടെ തിരക്കാണ്. കൂടാതെ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടെയാണ് തൂക്കുപാലവും ചുറ്റുമുള്ള പ്രദേശങ്ങളും. ജല്ലിക്കെട്ട്, ലൈഫ് ഓഫ് ജോസൂട്ടി എന്നീ സിനിമകളിൽ ഈ തൂക്കുപാലത്തിൻ്റെ മനോഹാരിത വളരെ ഭംഗിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരിടമാണിത്. ഞങ്ങളുടെ ഇവിടെ നിന്ന് ദേവു ചേച്ചിയും കാവ്യ ചേച്ചിയും അപ്പു, കുഞ്ഞു, മോനു എന്നിവരെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ടീമായിട്ടാണ് തൂക്കുപാലം കാണാനായിട്ട് വന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൂക്കുപാലം ഇഷ്ടപ്പെട്ടു. ദാ ആ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വഴിയും കോൺക്രീറ്റ് പാലവും. റിസർവയറിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ഈ പാലവും വഴിയും എല്ലാം വെള്ളത്തിനടിയിലാവും. അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് വരുമ്പോൾ ഓരോ സീസണിലും വ്യത്യസ്ത അനുഭവങ്ങളാണ് കിട്ടുന്നത്. അതായത് ഇപ്പോൾ റിസർവറിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ കാണുന്ന അനുഭവമല്ല വേനൽക്കാലത്ത് വരുമ്പോൾ കാണുന്നത്. അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് ഇരുന്നൂറ് മീറ്റർ നീളമാണുള്ളത്. പക്ഷേ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് മീറ്ററുള്ള എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തിനടുത്തുള്ള ഇഞ്ചത്തൊട്ടി തൂക്കുപാലമാണ് കാണിക്കുന്നത്. അതെന്താണ് അങ്ങനെ വന്നതെന്ന് അറിയില്ല. അതെന്താണ് അങ്ങനെ വന്നതെന്ന് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അയ്യപ്പൻ കോവിൽ തൂക്കുപാലം കടന്ന് മറുകരയിലെത്തി കുറച്ചു ദൂരം നടന്നാൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അഞ്ച് ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നെന്ന് കരുതപ്പെടുന്ന അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്താൻ കഴിയും. ക്ഷേത്രത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും ആ വീഡിയോയും കൂടെ ഒന്ന് കാണണേ. ഇതാണ് മോനു. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളുടെ കൈ പിടിച്ച് വന്നിട്ട് തിരിച്ചു വരുമ്പോൾ തനിയെ നടന്നോളാന്ന് പറഞ്ഞ് തുടങ്ങിയതാ. ഇപ്പം നാല് കാലിലാണ് ഇങ്ങോട്ട് വരുമ്പോൾ നടക്കുന്നത്. പിന്നെ ചേച്ചിമാരാണ് അവനെ സഹായിച്ചത്. ഇവിടെ അയ്യപ്പൻ്റെ ക്ഷേത്രമുള്ളത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് അയ്യപ്പൻ കോവിൽ എന്ന പേര് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഈ അയ്യപ്പൻ കോവിൽ വലിയൊരു ടൗൺഷിപ്പായിരുന്നു. ഇവിടെ അണക്കെട്ട് നിർമ്മിച്ചപ്പോൾ ഈ പ്രദേശമാകെ വെള്ളത്തിനടിയിലാവുകയും ആദിവാസി സമൂഹം ഒറ്റപ്പെടുകയും ചെയ്തു. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ പാലം നിർമ്മിച്ചത്. എന്നാലും ആദിവാസി ഊരുകളിലേക്ക് പോകാൻ ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും ചങ്ങാടത്തെയാണ് ആശ്രയിക്കുന്നത്. ഇതിൻ്റെ കരയിലായിട്ട് തന്നെ ഒരു ചങ്ങാടം കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും ചങ്ങാടത്തിൽ കയറുന്ന ഒരു അനുഭവമായിരുന്നു. അപ്പോൾ അച്ഛനോടൊപ്പം ആദ്യം ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യശാലിയായ അപ്പുവാണ് കയറിയത്. അവർ മറുകരയിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഞങ്ങൾക്കൊക്കെ ചങ്ങാടത്തിൽ കയറാനുള്ള ധൈര്യം കിട്ടിയത്. ഈ ചങ്ങാടത്തിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഈ ചങ്ങാടം തുഴയാൻ ആരുമില്ല. രണ്ട് സൈഡിലും കയറ് കെട്ടിയിട്ടിട്ടുണ്ട്. ഓരോ സൈഡിലും നിന്ന് കയറ് വലിച്ചു വലിച്ചു വേണം കരകളിലേക്ക് പോകാൻ. അപ്പു ചങ്ങാടത്തിൽ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും ധൈര്യമായി. പിന്നെ ഞങ്ങളും ചങ്ങാടത്തിൽ കയറി കുറേ നേരം നിന്നു. പിന്നെ അപ്പുറത്തെ കരയിലും തിരിച്ചിങ്ങോട്ടും വന്നു. കേരളത്തിലെ പ്രധാന ആദിവാസി സമുദായമായ മാന്നാൻ വിഭാഗത്തിൻ്റെ കോവിൽമല രാജപുരിയിലേക്ക് ഈ കടത്തു കടന്നാണ് പോകേണ്ടത്. ഈ റിസർവറിലെ മീൻ പിടിച്ചും വനവിഭവങ്ങൾ ശേഖരിച്ചുമാണ് ഇപ്പോഴും ഈ ആദിവാസി വിഭാഗം ഉപജീവനം നടത്തുന്നത്. ഞങ്ങളെല്ലാവരും ചങ്ങാടത്തിൽ കയറിയപ്പോൾ അമ്മയ്ക്കും ചങ്ങാടത്തിൽ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും ചങ്ങാടത്തിൽ കയറി. ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ചങ്ങാടത്തിൽ കയറാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ദേവു ചേച്ചിയാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.